കഞ്ചിക്കോട് ബ്ലൂവറി ഒയാസിസ് എന്ന കമ്പനിക്ക് കരാർ കൊടുത്തത് നടപടിക്രമങ്ങൾ പാലിക്കാതെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഡൽഹി മദ്യ അഴിമതിയിൽ ഉൾപ്പെട്ടവരാണ് ഒയാസിസിന്റെ ഉടമകൾ. പഞ്ചാബിൽ ഇവരുടെ മദ്യ കമ്പനി മലിനീകരണമുണ്ടാക്കി. ഇതാണ് മന്ത്രി പറഞ്ഞ കമ്പനിയുടെ മഹത്വമെന്നും വി ഡി സതീശൻ പറഞ്ഞു. പാലക്കാട് പ്ലാന്റ് തുടങ്ങാൻ അനുവദിക്കില്ല എന്ന അനുവദിക്കില്ല സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ഒരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് ഈ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കമ്പനി സെലക്ട് ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. എന്തുകൊണ്ടാണ് ഈ കമ്പനിക്ക് മാത്രം കൊടുത്തത്? ഇത് രാജഭരണമൊന്നുമല്ല ഇഷ്ടക്കാർക്ക് ദാനം ചെയ്യാൻ. ഇരുപത്തിയാറ് വർഷമായി ഒരു നയത്തിൻ്റെ ഭാഗമാണ് മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കരുതെന്ന്. ആ നയം മാറ്റം ആരോരും അറിയാതെ രഹസ്യമായിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും പാലിക്കാതെ ഈ കമ്പനിയെ സെലക്ട് ചെയ്തതാണ്. ഒന്ന്, ഈ കമ്പനി ആണ്, ഇവരുടെ ഉടമകളാണ് ഡൽഹി മദ്യവിവാദത്തിൽ ഉൾപ്പെട്ടിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പൊ അവിടുത്തെ യാതൊരു ഓഡിറ്റോ ഒരു അസസ്മെന്റോ ഒന്നും നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.